അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് അഞ്ച് വഖ്ത് നമസ്കാരം. സത്യവിശ്വാസിയുടെ മിഅ്റാജായിട്ടാണ് നിസ്കാരം എണ്ണപ്പെട്ടിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണം നടത്തി അള്ളാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് മിഅ്റാജ്. ഈ സംഭവത്തെയാണ് നിസ്കാരത്തിലൂടെ വിശ്വാസി അനുസ്മരിക്കുന്നത്. നിങ്ങളിൽ ഒരാൾ നിസ്കരിക്കുമ്പോൾ തന്റെ നാഥനുമായി രഹസ്യ സംഭാഷണം നടത്തുകയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ നിലനിർത്താൻ ഏറ്റവും പര്യാപ്തമായ കർമ്മമാണ് അഞ്ചു വഖ്ത് നമസ്കാരം. വസ്ജുദ് വഖ്തരിബ്, സുജൂദ് ചെയ്യൂ, ദൈവ സാമീപ്യം കരസ്ഥമാക്കൂ എന്നീ ഖുർആൻ വചനങ്ങൾ ഇക്കാര്യമാണ് വ്യക്തമാക്കുന്നത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിലെ പരാമർശം ഇപ്രകാരമാണ്: അടിമ സുജൂദിലായിരിക്കുമ്പോഴാണ് തന്റെ നാഥനുമായി ഏറ്റവും സമീപസ്ഥനാകുന്നത്. അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ഏറ്റവും പര്യാപ്തമായ കർമ്മം നിസ്കാരമാണ്. അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യനിഷ്ഠതയോടെ നിർവഹിക്കുന്ന വ്യക്തിയെ അഞ്ച് കാര്യങ്ങളാൽ അള്ളാഹു ആദരിക്കപ്പെടും. ഒന്നാമതായിട്ട് ജീവിത പ്രയാസങ്ങളിൽ നിന്നും അവനെ മുക്തനാക്കും. രണ്ട്, ഖബർ ശിക്ഷ അവനെ തൊട്ട് ഉയർത്തിക്കളയും. മൂന്ന്, അവന്റെ കർമ്മ റിക്കാർഡിനെ അന്ത്യനാളിൽ വലതു കൈയിൽ നൽകപ്പെടും. നാല്, സിറാത്ത് പാലം ഇടിമിന്നൽ വേഗത്തിൽ വിട്ടുകടക്കാൻ സാധിക്കും. അഞ്ച്, വിചാരണ കൂടാതെ സ്വർഗപ്രവേശനം നൽകപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും അഞ്ച് വഖ്ത് നമസ്കാരവും ഭയഭക്തിയോടെയും ആദരവോടെയും നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ.